ഹായ് കൂട്ടുകാരെ, തേങ്ങക്കെല്ലാം ഇപ്പം നല്ല വിലയുള്ള സമയമല്ലേ. ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ട് കൊപ്പര ഉണ്ടാക്കുന്നുണ്ട്. തേങ്ങ കൊടുക്കുമ്പോഴാണോ നമുക്ക് ലാഭം, അല്ലെങ്കിൽ കൊപ്പര ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണോ നമുക്ക് ലാഭമെന്ന് അറിയണമല്ലോ. ഞാൻ അതിന് ഒരു കുറച്ച് ഒരു 23 തേങ്ങയാണ് എടുത്തിട്ട് ഞാൻ കൊപ്പര ഉണ്ടാക്കുന്നത്.
ഹായ് കൂട്ടുകാരെ, എണ്ണിക്കൊണ്ട്
ഞാനിത് എണ്ണിക്കൊണ്ടാണ് സഞ്ചിയിലേക്ക് ഇടുന്നത്. ഇത് ഉണക്കാൻ വേണ്ടി വെയിലത്ത് വെച്ചെടുത്തത് തന്നെയാണ്. ഞാനിത് എടുത്തിട്ട് നേരെ വിൽക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ എണ്ണിക്കൊണ്ടാണ് ഇടുന്നത്. 23 തേങ്ങ ഞാൻ പൊട്ടിച്ചു. അതിൽ 18 തേങ്ങ മാത്രമേ എനിക്ക് നല്ലതുള്ളൂ. 5 തേങ്ങ കേട് പിടിച്ചതാണ്. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ എനിക്ക് നല്ല കൊപ്രേൻ്റെ വില എന്ന് പറഞ്ഞാൽ 18 തേങ്ങേൻ്റെ മാത്രമേ നല്ല കൊപ്രയായിട്ട് വില കിട്ടുള്ളൂ. 5 എണ്ണത്തിൻ്റെ അവർ വില കുറച്ചിട്ടാണ് തരിക.
എത്ര കൊപ്പരയുണ്ട് നമുക്ക് കൊണ്ടു കൊടുത്തിട്ട് വരാം. ഇതിന് എത്ര പൈസ കിട്ടീനെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ബില്ലടക്കം കാണിച്ചു തരുന്നതായിരിക്കും. കാരണം ഇപ്പോൾ ഭയങ്കര വെളിച്ചെണ്ണക്കും തേങ്ങക്കും കൊപ്പരക്കെല്ലാം നല്ല വിലയല്ലേ. അപ്പോൾ ഈ 10 കൊപ്പര കൊടുത്താൽ എത്ര പൈസ കിട്ടുമെന്നുള്ളത് നമുക്ക് കാണണമല്ലോ. അപ്പോൾ ഞാൻ ഇത് കൊണ്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ബില്ലടക്കം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. എന്നാൽ പോയിട്ട് വരാം.
കണ്ടോ, എനിക്ക് 525 രൂപ കിട്ടിയിട്ടുണ്ട്. 2 കിലോ 400 ഗ്രാമാണുള്ളത്. 525 രൂപ കിട്ടി. അപ്പോൾ മനസ്സിലാക്കാൻ നമുക്ക് തേങ്ങ കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് കൊപ്ര ഉണ്ടാക്കി കൊടുക്കുന്നതാണ് നമുക്ക് ലാഭം. തേങ്ങ ഒരു തേങ്ങക്ക് 20 രൂപ വെച്ച് നമ്മൾ കൊടുത്താൽ പോലും 20 തേങ്ങക്ക് നമുക്ക് 400 രൂപയേ കിട്ടുള്ളൂ. പിന്നെ ചിരട്ടേൻ്റെ പൈസയും നമുക്ക് തേങ്ങ കൊടുക്കുമ്പോൾ നഷ്ടമായിരിക്കും. കൊപ്ര ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചിരട്ടയും നമുക്ക് കൊടുക്കാൻ പറ്റും. ചിരട്ടക്കും ഇപ്പം നല്ല വിലയുണ്ട്. അപ്പോൾ നമുക്ക് കൊപ്ര ഉണ്ടാക്കി കൊടുക്കുന്നത് ഏറ്റവും നല്ല ലാഭം. ചിരട്ടയും കൊപ്ര ചിരട്ടേൻ്റെ പൈസയും നമുക്ക് കിട്ടും. അപ്പോൾ ഒരു തേങ്ങക്ക് നമുക്ക് ഏകദേശം 30 രൂപക്ക് അടുപ്പം കിട്ടും. ഞാൻ തേങ്ങ കൊപ്ര കൊടുത്ത് അതിൻ്റെ വിലയും വാങ്ങിച്ച് ഞാൻ വന്നു. അപ്പോൾ വരുമ്പോൾ കുറച്ച് പലഹാരങ്ങളും ഞാൻ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാലും നമുക്ക് നല്ല വില തന്നെ കിട്ടും. അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്, കൊപ്ര ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്ന ലാഭം എന്നുള്ളത്. ഇനി എൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.